നിസ്കരിക്കുകയും ചെയ്യുന്നുണ്ട്, എന്നാൽ അതുകൊണ്ട് ഗുണവുമില്ല. നിസ്കരിക്കുന്നുണ്ട്, മാഫി ഫായിദ. ഇവരാണ്
ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ.
നമസ്കാരത്തിൽ അശ്രദ്ധ കാണിക്കുന്നവർ. എന്തിനാണ് നിസ്കരിക്കുന്നത്? എന്തിനാണ് നിസ്കരിക്കുന്നത്? നിസ്കരിക്കുന്നെങ്കിൽ അതിന്റെ കൃത്യസമയത്ത് നിസ്കരിക്കും, ഇല്ലെങ്കിൽ നിസ്കരിക്കണ്ട, കാര്യമില്ല.
കാരണം നാളെ ഖബറിന്റെ ഉള്ളിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിവസം വരുമ്പോ സുബ്ഹാനല്ലാഹ് സീമാഹും ഫീ വുജൂഹിഹിം മിൻ അഥരിസ് സുജൂദ്. നമ്മുടെ അടയാളം നമസ്കാരത്തിന്റെ തഴമ്പ്, ആ നമസ്കാരത്തിന്റെ സുജൂദിന്റെ സ്ഥാനത്ത് സുബ്ഹാനല്ലാഹ് ഒരടയാളം ഉണ്ടാകും കേട്ടോ.
അങ്ങനെ തിരിച്ചറിയപ്പെടും. നമ്മൾ മരിച്ചാൽ നമുക്ക് വേണ്ടി മസ്ജിദ് കരയും. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ ഉപ്പ കരയും, ഉമ്മ കരയും, മക്കള് കരയും, ഭാര്യ കരയും. കുറച്ച് ദിവസത്തേക്ക്, ഒരു 3 ദിവസം. എവിടെ അതൊക്കെ പണ്ട്. 3 ദിവസമൊന്നുമില്ല, ഒരു 3 മണിക്കൂറത്തേക്ക് ജസ്റ്റ് ആളുകളൊന്നും കുറ്റം പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 3 മണിക്കൂറത്തേക്ക് ഒന്ന് കരയും. പിന്നെ മയ്യത്തെടുക്കുന്ന സമയത്തൊന്ന് കരയും, ഇത്രയേ ഉള്ളൂ. പിന്നെ കരയുന്നതാരാ? ആര് കരയും? യഥാർത്ഥ കരച്ചിൽ ആരാ കരയുന്നറിയോ? ആര് കരയുന്നറിയോ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇന്നൽ അബ്ദ ഇദാ മാതാ, ഒരു സാലിഹായ മനുഷ്യൻ മരിച്ചുപോയാൽ തബ്കി അലൈഹി മുസല്ലാഹു യബ്കി അലൈഹി മുസല്ലാഹു 40 സബാഹാ. നീ നമസ്കരിക്കുന്ന നിന്റെ മുസല്ല ഉണ്ടല്ലോ, ഈ പള്ളിയുടെ മുസല്ല നിനക്ക് വേണ്ടി 40 ദിവസം കരയുമെന്ന് നബിയുനാ ഹബീബുനാ ഷഫീഉനാ റസൂലുള്ളാഹി.
അല്ലാഹു അക്ബർ. നമുക്ക് വേണ്ടി 40 ദിവസം കരയുന്നു. നിസ്കാരമുള്ളവൻ രക്ഷപ്പെട്ടു, നമസ്കാരമുള്ളവൻ രക്ഷപ്പെട്ടു, നിസ്കാരമുള്ളവൻ രക്ഷപ്പെട്ടു. പള്ളിക്ക് വന്ന് നിസ്കരിച്ചാൽ 40 ദിവസം നമുക്ക് വേണ്ടി കരയും. മുസല്ല കരയും, മുസല്ല കരയും, മുസല്ല കരയും. നിസ്കരിക്കുന്ന പള്ളി, ആ പള്ളി, ആ സ്ഥലം കരയും. നിസ്കരിക്കാത്തവൻ ആര് കരയാൻ?
സഹോദരിമാരെ, നിങ്ങൾ വീട്ടിൽ നിസ്കരിക്കുമ്പോ ആ വീട്ടിന്റെ മുസല്ല നിങ്ങൾക്ക് വേണ്ടി കരയും കേട്ടോ.
അപ്പൊ ഇത് പറയുമ്പോ നമ്മുടെ സഹോദരിമാർക്ക് ഒരു ആശങ്കയുണ്ട്. എന്താണെന്നറിയട്ടെ? സഹോദരിമാരുടെ ആശങ്ക, നിങ്ങളൊക്കെ പള്ളിക്ക് പോയി നിസ്കരിക്കുന്നു, നിങ്ങൾക്ക് ജുമുഅ ജമാഅത്ത് ഒക്കെ കിട്ടുന്നു, നിങ്ങൾ പള്ളിക്ക് പോയി നോമ്പെടുക്കുന്നു, പള്ളിയിൽ പോയി നോമ്പ് തുറക്കുന്നു, സുബ്ഹാനല്ലാഹ്, നിങ്ങൾക്കൊക്കെ എന്തെല്ലാം പുണ്യം കൂലിയുണ്ട്. ഞങ്ങൾ പെണ്ണുങ്ങൾ പുരയ്ക്കുള്ളിൽ നിന്ന് നിസ്കരിച്ചാൽ നിങ്ങളുടെ ഇത്രയും കൂലി കിട്ടുമോ? ഞങ്ങൾ പുരയിലിരിക്കുന്നു, വീട്ടിൽ നിസ്കരിക്കുന്നു, നിങ്ങൾക്ക് പള്ളിക്ക് പോയി നിസ്കരിക്കുന്നു, ജുമാ ഉണ്ട്, ജമാഅത്തുണ്ട്, ഞങ്ങൾക്ക് ഇതൊന്നുമില്ല. ഞങ്ങൾ ഈ പുരയിൽ നിസ്കരിച്ചാൽ ഞങ്ങൾക്ക് ഇതിന്റെ കൂലി കിട്ടുമോ? ആശങ്ക പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും ഇല്ല പ്രസിഡന്റ്? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ചെക്കറിയാം നല്ല പോലെ ചെക്കറിയാം. അങ്ങനെ ഉണ്ടാവല്ലോ. ആണുങ്ങൾ പള്ളിക്ക് പോകുന്നപ്പാ നിങ്ങളെല്ലാവരും പള്ളിയിൽ പോയി നിസ്കരിക്കുന്നു, ഞങ്ങളിപ്പോ പള്ളിയിൽ ഒന്ന് കയറാൻ സമ്മതിക്കുന്നില്ല, ഞങ്ങൾ നിസ്കരിക്കാൻ പറ്റില്ല, അപ്പൊ ഞങ്ങൾ പുരയ്ക്ക് നിസ്കരിച്ച് ഇത്ര കൂലി കിട്ടുമോ?
കാസർഗോട്ടുകാരി പെണ്ണുങ്ങളെ, നിങ്ങളുടെ മാത്രം ആശങ്കയല്ല ഇത് കേട്ടോ. ലോകത്തിന്റെ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയതമയായ ബഹുമാനപ്പെട്ട ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹാ അള്ളാന്റെ റസൂലിന്റെ ഹളറത്തിലേക്ക് വന്നിട്ട് പറയുകയാണ്, നബിയേ, നിങ്ങൾ പുരുഷന്മാരാണ്, നിങ്ങൾ പള്ളിയിലേക്ക് പോകുന്നവരാ, നിങ്ങൾക്ക് ജുമുഅയുണ്ട്, ജമാഅത്തുണ്ട്, നിങ്ങൾ അള്ളാന്റെ മാർഗത്തിൽ സമരത്തിന് പോകുന്നവരാ, ഞങ്ങൾ വീട്ടിൽ ഒതുങ്ങിക്കഴിയുന്നവരാണ്, നിങ്ങളുടെ വസ്ത്രം അലക്കുന്നവരാ, നിങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കുന്നവരാണ്, നിങ്ങൾക്ക് പാചകം ചെയ്ത് തരുന്നവരാ. യാ റസൂലല്ലാഹ്, സ്ത്രീകൾക്ക് പുരുഷന്മാരെ പോലെ കൂലി കിട്ടുമോ നബിയേ?
ശരിയല്ലേ? വല്ലാത്തൊരു ചോദ്യമാണ്. പെണ്ണുങ്ങളുടെ ആശങ്കയ്ക്ക് പരിഹാരം കാണട്ടെ. സ്ത്രീകൾക്കെല്ലാം ഭയങ്കര ആശങ്കയാണ്. പെണ്ണുങ്ങളിങ്ങനെ ഞങ്ങൾക്ക് പള്ളിക്ക് പോയി നിസ്കരിക്കാൻ പറ്റുന്നില്ല, നോമ്പെടുക്കാൻ പറ്റുന്നില്ല, അപ്പൊ നമുക്ക് അതിന്റെ കൂലി കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് അറിയണമല്ലോ. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ചോദിച്ചു, ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു. അള്ളാന്റെ റസൂലിന് മറുപടി പറയാൻ പറ്റൂല, കാരണം ഇത് അള്ളാന്റെ അടുത്ത് ഓർഡർ കിട്ടാതെ നബിക്ക് അങ്ങോട്ട് ഓഫർ കൊടുക്കാൻ പറ്റൂലല്ലോ. അള്ളാന്റെ നിന്ന് ഓർഡർ കിട്ടണ്ടേ? അള്ളാന്റെ നിന്ന് ഓർഡർ കിട്ടാതെ നബിക്ക് അങ്ങനെ പറയാൻ പറ്റൂല. അങ്ങനെ അള്ളാഹുവായിട്ട് മുനാജാത്ത്.
നസലൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വന്നുകൊണ്ടിതാ ഹബീബായ തങ്ങളുടെ മുന്നിൽ ഓതിക്കൊടുക്കുകയാണ്. ഇന്നൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ ഖാനിതീന വൽ ഖാനിതാത്ത് والصادقين والصادقات والصابرين والصابرات والخاشعين والخاشعات والمتصدقين والمتصدقات والصائمين والصائمات والحافظين فروجهم والحافظات والذاكرين الله كثيرا والذاكرات أعد الله لهم مغفرة وأجرا عظيما.
ആയത്തിറങ്ങി. സമാധാനായി, സമാധാനായി. അള്ളാഹു പ്രത്യേകിച്ച് ആണ് പെണ്ണ് ആണ് പെണ്ണ് ആണ് പെണ്ണ് ആണ് പെണ്ണെന്നെടുത്ത് പറഞ്ഞു. ഇതല്ലാതെ വേറെ ആയത്തിറക്കി.
فمن يعمل من സ്വാലിഹാത്തി മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫലനുഹിയന്നഹു ഹയാതൻ തയ്യിബ വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. മൻ അമില സാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫഉലൈക യദ്ഖുലൂനൽ ജന്ന വലാ യുളമൂന നഖീറാ. നബിയേ, ആരാകട്ടെ, ആണായാലും പെണ്ണായാലും ആരാണോ നന്മ ചെയ്യുന്നത് അവർ സത്യവിശ്വാസികളാണ്. അവരിൽ നിന്ന് അല്പം പോലും അള്ളാഹു നന്മ കുറയ്ക്കില്ല കേട്ടോ. ഒരാണ് രണ്ടരക്കാലത്ത് വീട്ടിൽ പള്ളിയിൽ നമസ്കരിച്ചാൽ, ഒരു പെണ്ണ് രണ്ടരക്കാലത്ത് വീട്ടിന്റെ ഉള്ളിൽ നമസ്കരിച്ചാൽ വലായുള്ളമൂന നഖീറാ, ആ പള്ളിയിൽ വന്ന് നമസ്കരിച്ച ആണിന്റെ അതേ പ്രതിഫലം വീട്ടിൽ നമസ്കരിച്ച പെണ്ണിന് ഞാൻ കൊടുക്കും നബിയേ. പള്ളിക്കൽ വന്ന് നോമ്പെടുത്തിട്ട് തറാവീഹ് നമസ്കരിച്ച് അവിടെ നോമ്പ് തുറക്കുന്ന ഒരു പുരുഷനും വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നോമ്പെടുത്തിട്ട് അള്ളാഹ്ക്ക് വേണ്ടി ഇഅ്തികാഫിരുന്ന് ഖുർആൻ ഓതി അവിടെ നമസ്കരിച്ച് നോമ്പ് തുറക്കുന്ന പെണ്ണിനും ഈ ആണിന് കൊടുക്കുന്ന അതേ പ്രതിഫലം ഞാൻ കൊടുക്കും നബിയേ.
പോരെ പോരെ? എത്ര ഓഫറാ പെണ്ണുങ്ങൾക്ക്. നമുക്ക് സമയമാകുമ്പോൾ വണ്ടി എടുത്തിട്ട് ഓടി വരണം, പള്ളിക്ക് പോകണം, ജമാഅത്ത് നിസ്കരിക്കണം. ജമാഅത്ത് നിസ്കരിച്ച 27 ദർജ കൂലി, ജമാഅത്ത് നിസ്കരിക്കാൻ പറ്റിയില്ലെങ്കിൽ 1 ദർജ കൂലി, 26 ഔട്ട്. ജമാഅത്ത് നിസ്കരിച്ച 27 കൂലി കിട്ടും. ജമാഅത്തില്ല ഒറ്റയ്ക്ക് നിസ്കരിച്ച 1 കിട്ടുള്ളൂ. 5 വഖത്തിൽ ഒരാൾ ജമാഅത്ത് അല്ലാതെ നിസ്കരിച്ച 5 പോയിന്റ് കിട്ടുള്ളൂ, 5 പോയിന്റ് കിട്ടുള്ളൂ. മറ്റേതാകുമ്പം 100-ന് മുകളിൽ പോകും. എത്ര പോയിന്റ് വ്യത്യാസം വരുന്നു, എത്ര പോയിന്റ് വ്യത്യാസം വരിക. ആണിനും പെണ്ണിനും തുല്യസ്ഥാനം ഉണ്ടാ. ഇന്നിപ്പോ ജനറൽ ന്യൂട്രാലിറ്റിയുടെ കാലഘട്ടമല്ലേ. ആണും പെണ്ണും ഇപ്പൊ ഒന്ന് മതി എന്നാ പറയാ. ആണിന്റെ പാവാട പെണ്ണിടുക, പെണ്ണിന്റെ പാവാട ആണും ഇടുക. പെണ്ണും പിള്ളയുടെ ഭാര്യയുടെ മാക്സി ഇട്ടിട്ട് വേണം നമ്മൾ ഇനി ഹുത്തുബ ഓതേണ്ടത്. ഇനി അങ്ങനത്തെ ഒരു കാലഘട്ടം വരും. മല്ല ലോഹായിക്ക് പകരം ഓൾഡ് മാക്സി പറത ഇട്ടിട്ട് ഒരു ദിവസം നമ്മൾ കയറേണ്ടി വരും പള്ളിക്ക്. നോയിക്കോ, നിങ്ങൾ ചിരിക്കണ്ട. അങ്ങനത്തെ ഒരു സാഹചര്യം. കാരണം ഇപ്പോൾ അതാണ് ഈ ജനറൽ ന്യൂട്രാലിറ്റി എന്ന് പറയുന്ന സംഭവം. ആണും പെണ്ണും ഒന്ന് തന്നെയാണ്. ആണിനൊരു ബാത്റൂം, പെണ്ണിനൊരു ബാത്റൂം, ഒരുമിച്ച് തന്നെ കയറാം, ഒരു കുഴപ്പമില്ല. അപ്പം അങ്ങനത്തെ ഒരു കാലഘട്ടമാണ് അല്ലേ. പുതിയ സിസ്റ്റം അങ്ങനെ സ്കൂളിലൊക്കെ ഇപ്പം അങ്ങനെ വേണമെന്നാണ്. ആണും പെണ്ണും ഒരുമിച്ചിരിക്കണം, ഒരുമിച്ചിരിക്കുക, ഒരു വസ്ത്രം. ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഇതൊക്കെ ഇനി അങ്ങോട്ടേക്കൊന്നും കിടക്കത്തില്ല. ഇപ്പൊ പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുന്ന കാലം, ആണ് ആണിനെ കല്യാണം കഴിക്കുന്ന കാലം.
ഇത് എവിടെ പോയി തീരും, എങ്ങനെ പ്രസവിക്കുമെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ബൈനാക്കുലർ വെച്ച് നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല ഇത് എന്താ സംഭവം എന്നുള്ളത്. പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുന്ന കാലം, ആണ് ആണിനെ കല്യാണം കഴിക്കുന്ന കാലം, എവിടെ എവിടെ ചെന്ന് തീരും എന്നുള്ളതാ സംഭവം. എന്തായിരിക്കും, ഏത് കാലത്ത് കിട്ടും? എന്നിട്ട് അവർ ഭയങ്കര സന്തോഷം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ഇദസ്തഗ്നൻ നിസാഉ ബിന്നിസാ വർരിജാലു ബിർരിജാൽ വക്തഫ الرجال ബിർരിജാൽ വന്നിസാഉ ബിന്നിസാ ഫബശ്ശിർഹും ബിരീഹിൻ ഹംറാ فيخصف بعضهم ببعض ذلك بما عصوا وكانوا يعتدون كما قال رسول الله صلى الله عليه وسلم. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാ, ഒരു കാലം വരും സ്വഹാബത്തെ, ആണ് ആണിനെ കല്യാണം കഴിക്കുന്ന കാലമായിരിക്കും അത് കേട്ടോ, പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുന്ന കാലമായിരിക്കും അത് കേട്ടോ. അങ്ങനെ ഒരു കാലഘട്ടം വന്നാൽ കാലാവസ്ഥ വ്യതിയാസികളും ലോകത്ത് നിന്ന് വിട പറയുന്ന കാലമായിരിക്കും അത് കേട്ടോ.
അന്നാരാ അഹങ്കാരികളും തമ്മാടികളും ആയിരിക്കും അന്നത്തെ കാലം. എനിക്ക് തോന്നുന്നത് ഇപ്പോഴാണോ എന്ന് തോന്നുന്നു, അറിയാൻ പറ്റില്ല. പറഞ്ഞ വാക്കാത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പൊ മഴയ്ക്ക് സീസൺ ഉണ്ടോ? ഇന്നലെയൊക്കെ ഞാൻ പ്രസംഗിക്കാൻ പോയത് മഴ, ഇപ്പോഴൊക്കെ എന്ത് മഴ?
ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യാ ആയിഷ മാ മിൻ ഇംറാത്തിൻ തഹബിലു മിൻ സൗജിഹാ ഹീന തഹബിലു ഇല്ലാ വലഹാ മിസ്ലു അജ്രി സായിമി ബിന്നഹാർ വഅജ്രിൽ ഖായിമി ബില്ലൈൽ വൽ ഗാസി ഫീ സബീലില്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആയിഷേ, ഏതെങ്കിലും ഒരു പെണ്ണ് തന്റെ ഭർത്താവിൽ നിന്ന് ഗർഭം ധരിച്ചാൽ,
കണ്ടോ ഇവിടെ സ്പെഷ്യലായിട്ട് നബിതങ്ങൾ പറഞ്ഞ വാക്കാ. എന്താ?
തഹ്ബിലു മിൻ സൗജിഹാ, തന്റെ ഭർത്താവിൽ നിന്ന് ഗർഭം ധരിച്ചാൽ.
ഓ, ഭർത്താവ് അല്ലാത്തവരെയും കൊണ്ട് ഗർഭം നടക്കും, പക്ഷെ കൂലി കിട്ടൂല. അതാ പറഞ്ഞാണ് എന്റെ ആശയം.
ഹീന തഹ്ബിലു, അവൾ ഗർഭം ധരിച്ച സമയം മുതൽ ഇല്ലാ വലഹാ, അവൾക്ക് അല്ലാഹു നൽകുന്ന കൂലി എന്തെന്നറിയോ? അജ്റു സായിമി ബിന്നഹാർ. ഗർഭിണിയായി പോസിറ്റീവായ സമയം മുതൽ അവൾ പ്രസവിക്കുന്ന സമയം വരെ പകൽ സമയത്ത് നോമ്പെടുത്തതിന്റെ പ്രതിഫലം അല്ലാഹു അവൾക്ക് നൽകും. ആയിഷ,
9.5 മാസം പകല് നോമ്പെടുത്തതിന്റെ കൂലി. 30 ദിവസത്തെ നോമ്പെടുക്കാൻ പെടുന്ന പാട് വല്ലാത്ത പണി തന്നെ. ഇത് 9.5 മാസം, ഇത് അള്ളാന്റെ പ്രത്യേക ഓഫറാണ്. അത് നീ നിസ്കരിച്ചാൽ നിസ്കരിച്ചില്ലെങ്കിൽ നിനക്ക് തരുന്ന, കാരണം തഹ്ബിലു, നീ ഗർഭം ചുമക്കുന്നതിന്റെ പേരിലാണ്. അതൊരു ത്യാഗമാണ്, അതൊരു ത്യാഗമാണ്. അതുകൊണ്ടാണ് ഉമ്മാടെ സ്പെഷ്യൽ, ഉമ്മാക്ക് അള്ളാഹ് കൊടുത്ത ശ്രേഷ്ഠത എന്താ? അള്ളാഹുവിനെയും ഉമ്മായും ഉപ്പയും കൂടെ ചേർത്ത് പറഞ്ഞ കൂട്ടത്തില് ഉമ്മയ്ക്കാണ് ഹൈലൈറ്റ് ചെയ്ത് അള്ളാഹു തആല പറഞ്ഞത്.
വവസൈനൽ ഇൻസാൻ ബിവാലിദൈഹി ഹമലത്ഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ. മാതാപിതാക്കളോടുള്ള നന്മയെക്കുറിച്ച് ഖുർആൻ പറയുമ്പോ പരിശുദ്ധ ഖുർആൻ പറയുന്നത്, ആ ഉമ്മ നിന്നെ ഗർഭം ചുമന്നില്ലേ, ഉമ്മ നിന്നെ നൊന്ത് പ്രസവിച്ചില്ലേ, ഉമ്മ നിനക്ക് മുലയൂട്ടിയില്ലേ, അതുകൊണ്ട് ഉമ്മ ഉപ്പയോട് നീ ആദരവുള്ളവനായിരിക്കണേ.
മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്ന് പറഞ്ഞ കൂട്ടത്തിൽ അള്ളാഹു തആല പറഞ്ഞത് ഉമ്മാടെ മഹത്വത്തെ കുറിച്ചാണ്, പെണ്ണിന്റെ മഹത്വത്തെ കുറിച്ചാണ് പറഞ്ഞത്, ഉപ്പാന്റെ മഹത്വം അല്ല അവിടെ പറഞ്ഞത്.
നബി തങ്ങൾ പോലും പറഞ്ഞത് ഇൽസിം റിജ്ലൈഹാ ഫസമ്മൽ ജന്ന, ഉമ്മാന്റെ കാല് മുറുകെ പിടിച്ചോ, സ്വർഗം നിനക്കവിടെയുണ്ട് കേട്ടോ. കോടതി വളപ്പിൽ പോയി മകളുടെ കാല് ഉമ്മ പിടിക്കേണ്ട ഗതികേട് കൊച്ചു കേരളം കണ്ടതല്ലേ. കാമുകന്റെ പിന്നാലെ ഒളിച്ചോടിപ്പോകാൻ കോടതിയിൽ നിന്ന് അനുവാദം ലഭിച്ചപ്പോ തന്റെ ഉമ്മ പോയി മകളുടെ കാല് പിടിക്കുകയാണ്. മോളെ, നിന്നെ ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ച് പാല് തന്ന് പാലൂട്ടി വളർത്തിയ ഉമ്മയാ, ഈ ഉമ്മയെ ഇട്ടിട്ട് പോകല്ലേ എന്ന് ആ മകളുടെ കാല് പിടിച്ച് പറഞ്ഞിട്ട് പോലും ഉമ്മാന്റെ മുഖത്തേക്ക് കാലെടുത്തെറിഞ്ഞിട്ട് ആ കാമുകന്റെ പിന്നാലെ പോയ വൃത്തികെട്ട പെൺമക്കളെ, ഗുണം പിടിക്കില്ല നീ കേട്ടോ. ആ ഉമ്മാന്റെ ശാപം ദുനിയാവിലും ആഖിറത്തിലും നിന്റെ പിന്നാലെ ഉണ്ടായിരിക്കും കേട്ടോ. അള്ളാന്റെ റസൂല് പറഞ്ഞതെന്താ? മോളെ, മോനെ, നിന്റെ ഉമ്മാന്റെ കാല് പോയി നീ മുറുകെ പിടിക്കണേ. ഫസമ്മൽ ജന്ന, അവിടെയാണ് സ്വർഗം കേട്ടോ.
അള്ളാഹ് പറഞ്ഞ വാക്കാ, ഉമ്മാന്റെ കാല്, ഉപ്പാന്റെ കാലെന്നല്ല. അമ്മക്കൊന്നുമില്ലപ്പാ. പിന്നെ ഏതോ മുഹദ്ദിസീങ്ങൾ പറഞ്ഞില്ല, ഇതിന്റെ കൂട്ടത്തിൽ ഉപ്പായും കൂടെ ചേർത്ത് നമ്മൾ പറയാ, ഇല്ലെങ്കിൽ നമ്മൾ സമരം ഉണ്ടാക്കും. അതുകൊണ്ട് നമ്മളെയും കൂടെ ജസ്റ്റ് ഒന്ന് ചേർത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചില മുഹദ്ദിസീങ്ങൾ മുഫസ്സിരീങ്ങൾ പറഞ്ഞു ഉപ്പായും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്, അവരുണ്ട് കൂട്ടത്തിൽ ഉണ്ട് എന്നർത്ഥം. എന്നാലും ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞത് മൊത്തം ഉമ്മ, ഉമ്മക്കാണ് അവിടെ സ്ഥാനം കൂടുതൽ കൊടുത്തത്.
അപ്പൊ ഉമ്മ എന്താ ഉമ്മയുടെ ഉത്തരവാദിത്തം?
മൂന്ന് ഉത്തരവാദിത്തം. ഒന്ന്, ഗർഭം ചുമക്കുക. ഗർഭം ചുമക്കുക. ഇത് ഇച്ചായി കൊണ്ടെടുക്കാൻ പറ്റുമോ? പറ്റൂല.
ചായ കൊണ്ടെടുക്കാൻ പറ്റുമോ? പറ്റൂല. ഗർഭം ചുമക്കുകയാണ്. 9 മാസം 9.5 മാസം പോസിറ്റീവായ സമയം മുതൽ പ്രസവിക്കുന്നത് വരെ പകലിൽ നോമ്പെടുത്ത കൂലി. സുബ്ഹാനല്ലാഹ്, പകലിൽ നോമ്പെടുത്ത കൂലി. 10 പ്രസവിച്ച ഉമ്മമാർക്ക് എന്തായിരിക്കും? 10 പ്രസവിച്ച ഉമ്മമാർ. ഇന്നലെ ഞാൻ പോയ സ്ഥലത്ത് ഒരു ഉസ്താദിന് 15 മക്കളുണ്ട്. വേറൊരു ഉമ്മാക്ക് 20. അപ്പോൾ അടുത്തിരുന്നൊരു ഉസ്താദ് പറഞ്ഞു എൻ്റെ ഉമ്മാക്ക് 20 മക്കളുണ്ടെന്ന്. സുബ്ഹാനല്ലാഹ്. അന്നത്തെയൊക്കെ കാലത്തുള്ള ഒറിജിനൽ എഞ്ചിനായിരുന്നു അതല്ല. ഇപ്പം അതെല്ലാം പോയി. ഇസുസുവിൻ്റെ ഇസുസു അതൊക്കെ പോയി. ഇപ്പം ഇല്ല. ഇപ്പം V2 അവർ 2, 2 നമ്മൾ 2 നമുക്ക് 2, അത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം ഔട്ട് ഓഫ് കവറേജ് ഏരിയ. ഇപ്പം അതിനെ സമ്മതിക്കുകയില്ല നമ്മുടെ പെണ്ണുങ്ങൾ. അത് മൊത്തം ഇല്ല, കീറലും കൂടെ ആയപ്പോൾ അതും ഇല്ലാതായി. മറ്റേ മൊത്തം പ്രസവമാണ്. നബിതങ്ങൾ പറഞ്ഞു തനാക്കഹു തവാലതു തക്കാസർ, നിങ്ങൾ കൂടുതൽ പ്രസവിക്കുന്ന പെണ്ണിനെ കല്യാണം കഴിക്കണം. പ്രസവിക്കുക കൂടുതൽ. ഫൈന്നി ഉബാഹി ബിക്കുമുൽ യൗമ ഇന്നി ഉബാഹി ബിക്കുമുൽ ഉമമ യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ എനിക്ക് നിങ്ങളെ കണ്ടിട്ട് എനിക്ക് സന്തോഷിക്കണം. അതുകൊണ്ട് നല്ല അങ്ങോട്ട് പ്രൊഡക്റ്റ് നടക്കട്ടെ, ഇതൊക്കെയാണ് അങ്ങോട്ട് റിലീസ് നടക്കട്ടെ എന്നാ പറഞ്ഞതെന്ന്. പക്ഷെ ഇന്നത് സമ്മതിക്കുന്നില്ല പെണ്ണുങ്ങന്മാർ. എന്താ ചെയ്യാന്നറിയില്ല. സൗന്ദര്യം പോകും പോലും. ഇല്ലെങ്കിൽ ഇപ്പം ഈ സൗന്ദര്യം എത്ര ദിവസം വരെ ഇരിക്കും? ഇതെല്ലാം ഇങ്ങനെ തന്നെയല്ലേ. എല്ലാം എന്താ ഇപ്പം മനുഷ്യന്മാരെല്ലാം എല്ലാം ഒരു ടിഷ്യൂ പേപ്പർ പോലെ തന്നെയുള്ളൂ. ഈ ദുനിയാവെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. അള്ളാഹു താല നമ്മുടെ സഹോദരിമാർക്കൊക്കെ നല്ല ആഫിയത്ത് ആരോഗ്യം കൊടുക്കട്ടെ, നല്ല പ്രസവിക്കാനുള്ള തൗഫീഖും കൊടുക്കട്ടെ. കുറെ മക്കളുണ്ടാവട്ടെ. അപ്പൊ ദ്വാരക്കും അൽഹംദുലില്ലാ. കൂടിയിരുന്ന് 10 പേരിരുന്ന് 10 ഹത്തം തീർക്കൂലേ മയ്യത്തിന്റെ മുന്നിൽ ഇരുന്ന്? റാഹത്തല്ല, എത്ര പേര് ഓതുണ്ടാവും. ഇന്നിപ്പോ മക്കളുണ്ടായിട്ട് എന്താ പുണ്യം?
ആരുമില്ല നമുക്ക് വേണ്ടി ദുആ ചെയ്യാനോ ഖിദ്മത്ത് ചെയ്യാനോ ആരുമില്ല. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ തന്നെയാണ്, ആരുമില്ല. ഉപ്പയും ഉമ്മയും മാത്രം വീട്ടിന്റെ ഉള്ളിൽ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇവൾക്ക് പകൽ മുഴുവൻ നോമ്പെടുത്ത കൂലി, വൽ ഖായിമി ഫീ സബീ വൽ ഖായിമി ബിൽ ലൈൽ, രാത്രി നിന്ന് നമസ്കരിച്ചതിന്റെ പ്രതിഫലമാണ് ആയിഷ.
രാത്രി നിന്ന് നിസ്കരിച്ചതിന്റെ കൂലി. സുബ്ഹാനല്ലാഹ്, പടച്ചവൻ. രാത്രി ഇശാ പോലും നിന്ന് നിസ്കരിക്കൂല ഓള്. ഗർഭിണിയായ പിന്നെ കസേര എടുത്തിട്ട് നിസ്കരിക്കാം. എനിക്ക് തോന്നുന്നു ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല ഏകദേശം ഒരു 2000 മുതൽ 2000 1990 മുതൽ കസേരയിലായി എല്ലാവരും. നമുക്ക് തരുന്ന പകുതി കൂലി കസേരയ്ക്കും പകുതി നമുക്കുമായിരിക്കും. ഇപ്പൊ കൂടുതൽ എല്ലാവരും നിസ്കാരം കസേരയിൽ തന്നെയല്ലേ കൂടുതലും ആളുകൾ. ഇപ്പൊ സഹോദരിമാർ ഗർഭിണിയായ കസേരയിൽ തന്നെയായി.
അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രി നിന്ന് നമസ്കരിച്ചതിന്റെ കൂലി അവർക്ക് അള്ളാഹു കൊടുക്കും. വൽ ഗാസി ഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിൽ സമരം ചെയ്തതിന്റെ പ്രതിഫലം അള്ളാഹു അവളുടെ മേൽ രേഖപ്പെടുത്തപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇപ്പൊ ഈ 3 കൂലി കിട്ടി. പകലിൽ നോമ്പെടുക്കുക, രാത്രി നിസ്കരിക്കുക, അള്ളാന്റെ മാർഗത്തിൽ സമരം ചെയ്തതിന്റെ കൂലി. തീർന്നില്ല. മാ മിൻ ഇംറാഅത്തിൻ അതാഹ തൽഖ്, പ്രസവവേദന എടുത്ത് ഒരു പെണ്ണ് കഷ്ടപ്പെടുമ്പോ ബികുല്ലി തൽഖത്തിൻ, ഓരോ പ്രസവ വേദനയ്ക്കും ഇത്ഖു നസ്മാ, ആയിഷ, അറേബ്യൻ നാട്ടിൽ വില കൂടിയ അടിമകളെ മോചിപ്പിച്ചതിന്റെ പ്രതിഫലമാണ്.
ഒരടിമയെ മോചിപ്പിച്ച എത്ര കൂലിയാ, പാവങ്ങളെല്ലാം പൊറുക്കപ്പെടും. അങ്ങനെ പ്രസവിക്കുന്ന സമയത്ത് ഈ പെണ്ണുങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു വെപ്രാളവും വേദന ഉണ്ടല്ലോ, ആ സമയത്ത് എത്ര പ്രാവശ്യം ആ മിനിറ്റ് അല്ല നോക്കിയിട്ട് ആ സമയം നോക്കിയിട്ട് അതിനനുസരിച്ച് അല്ലാഹു തആല അറേബ്യൻ നാട്ടിൽ വില കൂടിയ അടിമയെ മോചിപ്പിച്ചതിന്റെ പ്രതിഫലം. തീർന്നില്ല. പിന്നെ പാൽ കൊടുക്കണം, 2 വർഷം മുല കൊടുക്കണം.
വബികുല്ലി റളആ ഇത്ഖു റഖബാ. ഓരോ തുള്ളി മുലപ്പാലിനും ബഹുമാനമുള്ള ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഓരോ തുള്ളി മുലപ്പാലിനും അള്ളാഹു അവൾക്ക് രേഖപ്പെടുത്തുന്നത് ഇത്ഖു റഖബാ, ഇത്ഖു റഖബാ, സാധാരണ അടിമകളെ മോചിപ്പിച്ചതിന്റെ പ്രതിഫലമാണെന്ന് നബിയുനാ ഹബീബുനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടോ? അപ്പൊ ഗർഭിണിയായ കൂലി, പ്രസവിച്ച കൂലി, പാല് കൊടുത്ത കൂലി. നമുക്ക് വല്ലതും കിട്ടുമോ? ഒരു മിൽമ കവർ പാലിന്റെ പൈസ പോലും നമുക്ക് കിട്ടില്ല. അള്ളാഹു തആല നമുക്ക് കൊടുത്ത പ്രതിഫലം കുറഞ്ഞ കാര്യമാണോ? ചെറിയ കാര്യം. തീർന്നില്ല.
ഫൈദാ ഫതമത്, അവളുടെ പാലുകൂടി നിർത്തിയാൽ നാദാ മുനാദിൻ മിനസ്സമാ, ആകാശലോകത്ത് നിന്നൊരു വിളിയാളമുണ്ടാവുകയാ. ഖദ് കഫൈതി അയ്യത്തുഹൽ മർആ ഖദ് കഫൈതി വസ്തഅനിഫി അൽ അമല ഫീമാ ബഖിയാ. അയ്യത്തുഹൽ മർഅതു, പെണ്ണേ, ഖദ് കഫൈത്തിൽ അമല ഫീമാ മളാ, കഴിഞ്ഞ നിന്റെ അമലുകളെല്ലാം നീ നിർത്തിക്കോ, പൂർത്തിയാക്കിക്കോ. വസ്തഅനിഫി അൽ അമല ഫീമാ ബഖിയാ, ഇനി ഭാവി ജീവിതത്തിന് വേണ്ടി നന്മകൾ ചെയ്യണേ. കഴിഞ്ഞ കാലത്തെ മുഴുവൻ പാപങ്ങളും അള്ളാഹു നിനക്ക് മാപ്പ് ചെയ്ത് തന്നിരിക്കുകയാണ്.
സുബ്ഹാനല്ലാഹ്. ഒരു പെണ്ണ് ഗർഭിണിയായി നൊന്ത് പ്രസവിച്ച് പാല് കൊടുത്ത് ആ മുലപ്പാല് കുടിച്ച് തീർന്ന് 30 മാസം കഴിയുമ്പോൾ അള്ളാഹു തആല ഇവളെ നോക്കിയിട്ട് പറയാണ്, നിന്റെ പാവം എല്ലാം അള്ളാഹ് പുറത്തിരിക്കുന്നു.
കയൗമ വലദത്തുഹു ഉമ്മുഹു, ഒരു ഹജ്ജ് ചെയ്തതിന്റെ പ്രീതി, ഹജ്ജ് ചെയ്തതിന്റെ പ്രതീതിയാണ്. ഒരു ഹജ്ജ് ചെയ്താൽ അവന്റെ പാപം മുഴുവനും പൊറുക്കപ്പെടും, ഇന്ന് ജനിച്ച കുഞ്ഞിനെ പോലെ.
അതുകൊണ്ടല്ലേ ഈ പ്രസവിച്ച ആ പെണ്ണുങ്ങൾ, ഈ പ്രസവിച്ച പെണ്ണുങ്ങളെയൊക്കെ കാണാൻ നല്ല രസമല്ലേ? പാലൊക്കെ കുടിച്ച് എല്ലാം കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞ് നല്ല ചുമ ചുമാന്നിരിക്കും. എന്താണ്? എല്ലാ തെറ്റുകളും പാപങ്ങളൊക്കെ പോയി മുഖം പ്രകാശമായി. ബാക്കിയുള്ള അമല് നീ ചെയ്തോ എന്നാ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത്. എത്ര വലിയ ഭാഗ്യം. ന്യൂട്രൽ ജനറാലിറ്റി ന്യൂട്രൽ. ഈ ആണുങ്ങളുടെ ഈ മൂന്ന് കാര്യം ആണുങ്ങളെ കൊണ്ട് പറ്റുമോ? നമ്മളെ കൊണ്ട് രണ്ടുപേരും ഒരു ഡീലിങ്, ഒരു ഭാര്യയും ഭർത്താവും. ഈ വർഷിച്ച ഞാൻ പ്രസവിക്കാം, അടുത്ത വർഷം നിങ്ങൾ പ്രസവിക്കണം. നടക്കുമോ? ജെൻഡർ ന്യൂട്രാലിറ്റി നടക്കുവച്ചാ? നമ്മളെ കൊണ്ട് പ്രസവിക്കാനും പറ്റില്ല, ഗർഭിണിയാകാനും പറ്റില്ല. ഗ്യാസ് കയറുമ്പോൾ തന്നെ നമ്മുടെ അവസ്ഥ എന്താ?
റാത്തി പോകും, നമ്മൾ ഗ്യാസ് തീരാൻ വേണ്ടി റാത്തി പോകും. ഗ്യാസ് കയറിയുള്ള അവസ്ഥ എന്താ ഉസ്താദേ? പിന്നെ അങ്ങനെ വയറ് വീർത്ത നമ്മളെ കൂടെ. അപ്പൊ ഈ പെണ്ണുങ്ങന്മാർ എന്ത് ത്യാഗം സഹിക്കണം, ഇതുമായിട്ട് ഇങ്ങനെ പോകണോ, ഹോസ്പിറ്റലിൽ പോകണോ, ഇങ്ങനെ ഇരിക്കണം. സുബ്ഹാനല്ലാഹ്, ഒരു സെക്കൻഡ് ഗിയർ ഇട്ട് വണ്ടി ഓടിച്ചു പോകാൻ പോലും പറ്റൂല. ഫസ്റ്റ് ഗിയറിൽ തന്നെ പതുക്കെ പോകണം. ഹമ്പ് ചാടാൻ പറ്റുമോ? അല്ലാ ഇച്ഛാ. രാത്രി ഇങ്ങോട്ട് തിരിയാൻ പറ്റില്ല, ഇങ്ങോട്ട് തിരിയാൻ പറ്റൂല. ഈ ത്യാഗത്തിന്റെ പേരിൽ അള്ള കൊടുക്കുന്ന ഓഫറാണ് അവർക്കത്. ഇത് ആണുങ്ങളെ കൊണ്ട് പറ്റൂല. പിന്നെ ജെൻഡർ ന്യൂട്രാലിറ്റി ഉണ്ടാക്കിക്കൊണ്ട് വന്നാൽ ഇത് കൊണ്ടാക്കിക്കൊണ്ട് വരുന്നതിന്റെ പറയണം, നീ ഈ വർഷം പ്രസവീര്, അടുത്ത വർഷം നമുക്ക് നോക്കാന്ന് പറയണം. ഓൻ്റെ പറയണം, നീ ഇന്ന് പ്രസവിക്കും ഈ വർഷം. ഏലക്കട കൊണ്ടിട്ട് പ്രസവിക്കാൻ അതിന് സാധനം വേണ്ട, പ്രസവിക്കാനുള്ള സാധനം. ഇപ്പൊ സംഭവം എല്ലാം എന്തെന്നറിയോ? ആണിന്റെ സാധനം എടുത്ത് പെണ്ണിന് വയ്ക്കുന്നു, പെണ്ണിന്റെ സാധനം എടുത്ത് ആണിന് വയ്ക്കുന്നു. ഇപ്പൊ പുതിയ സിസ്റ്റം. ഓപ്പറേഷൻ ചെയ്യാം. ബാംഗ്ലൂർ ലക്ഷക്കണക്കിന് രൂപ ഓപ്പറേഷൻ ചെയ്തു. ഏതോ ഒരു പാവപ്പെട്ട പെണ്ണ് ഓപ്പറേഷൻ ചെയ്ത് 3 ഓപ്പറേഷൻ പറയണം ഓൺലൈനിലൂടെ, ഒന്ന് പ്രാർത്ഥിക്കണേ, എനിക്ക് മൂത്രം പോകുന്നില്ല, ഒന്ന് പ്രാർത്ഥിക്കണേ എന്ന്. ആരേലും പറഞ്ഞോ ഇത് കൊണ്ടുപോയിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ? അള്ള ഓരോരുത്തർക്കും അള്ള കൊടുത്തിട്ടുണ്ട്. ഫിത്രത്ത് അല്ലാഹില്ലത്തി ഫതറന്നാസ അലൈഹ, അല്ലേ? ലാ തബ്ദീല ലി ഖൽഖില്ലാ. അള്ള ഓരോരുത്തർക്കും വെച്ചിട്ടുണ്ട്. അത് നമ്മളെടുത്ത് കളയാൻ പോണ്ട. അങ്ങനെ പോയാൽ അവർ കടന്ന് ദുഃഖിക്കേണ്ടി വരും. ആണ് ഒരിക്കലും പെണ്ണാവൂല, പെണ്ണൊരിക്കലും ആണാവൂല.
വല്ലൈലി ഇദാ യഗ്ശാ വന്നഹാരി ഇദാ തജല്ലാ വമാ ഖലഖ ദക്കറ വൽ ഉൻസാ.
അള്ള ഇവിടെ പറഞ്ഞത് എന്താ? രാത്രിയാണ് സത്യം, പകലാണ് സത്യം, ആണാണ് സത്യം, പെണ്ണാണ് സത്യം. ആണും പെണ്ണും സമമാണെങ്കിൽ അള്ളാഹു മൊത്തത്തിൽ പറഞ്ഞാ പോരെ. ആണിനെ തന്നെ സത്യം, പെണ്ണിനെ തന്നെ സത്യം. അപ്പൊ പിന്നെ അങ്ങനെ ആണും പെണ്ണും ഒന്നാവുക ഒരിക്കലാവൂലല്ലോ.
قل هل يستوي الذين يعلمون والذين لا يعلمون قل هل يستوي الأعمى والبصير أم هل تستوي الظلمات والنور ولا الظل ولا الحرور قل هل يستوي الخبيث والطيب. പരിശുദ്ധമായ ഖുർആനിന്റെ പല ഭാഗങ്ങൾ അല്ലാഹു പറയുന്നു, അറിവുള്ളവനും അറിവില്ലാത്തവനും സമമാകുമോ? ജീവനുള്ളതും നിർജീവ വസ്തുവും സമമാകുമോ? രാത്രിയും പകലും സമമാകുമോ? ഉപ്പുള്ള വെള്ളവും ഉപ്പില്ലാത്ത വെള്ളവും സമമാകുമോ? നല്ലതും ചീത്തയും സമമാകുമോ? ലാ യസ്തവൂൻ, സമമാവുകയില്ല.
അതുകൊണ്ട് പെണ്ണ് പെണ്ണ് തന്നെ, ആണാണ് തന്നെ. അവർക്ക് ഓരോരുത്തർക്കും ഓരോ പദവി കൊടുത്തിട്ടുണ്ട്. ആ പദവി അനുസരിച്ച് നിങ്ങൾ വീട്ടിൽ നിസ്കരിച്ചാൽ മതി, നിങ്ങൾക്ക് അതിൻ്റെ കൂലി അള്ളാഹ് അവിടെ തരും. പോരെ? പിന്നെ എന്തിന് ത്യാഗം സഹിക്കുന്നത്? പകൽ സമയത്തൊക്കെ നിങ്ങൾ ഇറങ്ങി വന്നിട്ട് പട്ടി കടിക്കാൻ പോകണം, പിന്നെ ആശുപത്രി കൊണ്ടുപോകണം, പിന്നെ പൊക്കളിന് ചുറ്റും 12 ഇഞ്ചക്ഷൻ എടുക്കണം, ഇതിനൊക്കെ പോകണം. പുറകെ നിസ്കരിച്ചോളി, റാഹത്തല്ലേ, നിങ്ങൾക്ക് അതിനുള്ള കൂലി കിട്ടൂലേ? അതല്ലേ ഏറ്റവും വലിയ കൂലി. ആ ഖുർആൻ ഇറങ്ങിയില്ലേ, അതേ ആയത്ത് ആണും പെണ്ണെന്ന് പറഞ്ഞ് പ്രത്യേകം അള്ളാഹ് ഇറക്കി തന്നു.
ഇന്നൽ മുസ്ലിമീന വൽ മുസ്ലിമാത് വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ ഖാനിതീന വൽ ഖാനിതാത്ത് അനുസരണയുള്ള ആണ്, അനുസരണയുള്ള പെണ്ണ്. വസ്സാദിഖീന വസ്സാദിഖാത്ത്, സത്യസന്ധതയുള്ള ആണ്, സത്യസന്ധതയുള്ള പെണ്ണ്. വൽ ഖാശിഈന വൽ ഖാശിആത്ത്, ഭയപ്പെടുന്ന പെണ്ണ്, ഭയപ്പെടുന്ന ആണ്. വൽ മുതസദ്ദിഖീന വൽ മുതസദ്ദിഖാത്ത്, സദഖ ചെയ്യുന്ന ആണ്, സദഖ ചെയ്യുന്ന പെണ്ണ്. വസ്സായിമീന വസ്സായിമാത്ത്, നോമ്പെടുക്കുന്ന ആണ്, നോമ്പെടുക്കുന്ന പെണ്ണ്. വൽ ഹാഫിളീന ഫുറൂജഹും വൽ ഹാഫിളാത്ത്, ഗുഹ്യാവയവങ്ങളെ സൂക്ഷിക്കുന്ന ആണ്, ഗുഹ്യഭാഗത്തെ സൂക്ഷിക്കുന്ന പെണ്ണ്. വദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്, ധാരാളമായി അള്ളാഹ്ക്ക് ദിക്ർ ചൊല്ലുന്ന ആണ്, ദിക്ർ ചൊല്ലുന്ന പെണ്ണേ. അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറതൻ വ അജ്റൻ അളീമാ, അല്ലാഹു അല്പം പോലും നിങ്ങൾക്ക് കുറയ്ക്കില്ല കേട്ടോ. അല്ലാഹു ആണുങ്ങൾക്ക് കൊടുക്കുന്നത് പോലെ പ്രതിഫലവും പാപമോചനവും അല്ലാഹു നിങ്ങൾക്കും നൽകും കേട്ടോ. അതുകൊണ്ട് ഉമ്മു സലമ എല്ലാ സ്ത്രീകളോടും പോയി പറയണേ, ആണുങ്ങൾ പള്ളിയിൽ പോകുന്നത് കൊണ്ട്, നിങ്ങൾ വീട്ടിന്റെ ഉള്ളിൽ അവർക്ക് ഖിദ്മത്തെടുക്കുന്നത് കൊണ്ട് നിങ്ങളുടെ അമലുകൾ കുറയുമെന്ന് ആശങ്ക വേണ്ട. എല്ലാം അള്ളാഹു ഒരുപോലെ നൽകി അവരെ സന്തോഷിപ്പിക്കും ഉമ്മു സലമ.
അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുത്തു. സഹാബത്ത് പോയി, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾക്ക് സന്തോഷമായി, നമ്മുടെ സഹോദരിമാർക്ക് സന്തോഷമായി. അതുകൊണ്ട് ആണുങ്ങൾ പള്ളിയിൽ പോകുന്ന ഇബാദത്ത് ചെയ്യുന്നതുകൊണ്ട് പെണ്ണുങ്ങൾക്ക് അതുകൊണ്ട് യാതൊരു വിഷമവും ഇല്ല. അവർക്കും അതേപോലെ കിട്ടും. ഖുർആൻ കൊണ്ടുള്ള നസ്സാണ്, തെളിവാണ്. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കണ്ട. കൃത്യസമയത്ത് നിസ്കരിക്കി, നീ പറഞ്ഞനുസരിച്ച് കൃത്യസമയത്ത് നിസ്കരിക്കി. നമ്മൾ നാളെ മരിച്ചു പോകേണ്ടവരാണ്. മരിച്ചു പോകുമ്പോൾ ഖബറിനകത്ത് നമുക്ക് രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സൂറത്തും കൂടെ പറഞ്ഞു തന്നിട്ട് ഞാൻ നിർത്താം. ഒരു സൂറത്തൂടെ പറഞ്ഞുതരാം. ഇവിടം വരെ വന്നിട്ട് പോയവരാണ്. ഇൻഷാ അല്ലാഹ് നമ്മളെന്തായാലും നാളെ മരിച്ചു പോകും. മരണപ്പെട്ടു പോകുമ്പോൾ ഖബറിനകത്ത് ആരും കാണൂല, ഇച്ചായും വരൂല, ഇഞ്ഞായും വരൂല, ഒരാളും നമ്മുടെ കൂട്ടത്തിൽ വരൂല.